MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീനയുടെ സൂപ്പർ താരമായിട്ടുള്ള Julián Alvarez ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കതിലേക്ക് ഒന്ന് പോയി നോക്കാം. താരം പറയുന്നത് ഇങ്ങനെയാണ്: എനിക്ക് ജയിക്കാനുള്ള വഴികൾ ഇനിയും തുറന്നു കിടക്കുന്നു. മുമ്പ് അനുഭവിച്ച വിജയത്തിന്റെ ആവേശം വീണ്ടും വേണം. മുന്നിലുള്ള വർഷങ്ങളിൽ ഞാൻ അതിനായി പരിശ്രമിക്കും. ഒരു വർഷത്തിലധികമായി ഞാൻ ഇപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡിൽ വന്നിട്ട്. ഇവിടെ ഞാൻ വന്നത് കിരീടങ്ങൾ നേടാനാണ്. അതാണ് എന്റെ ലക്ഷ്യം. വ്യക്തിപരമായ വളർച്ചയ്ക്കും എന്റെ മികച്ച പതിപ്പിനെ കണ്ടെത്താനുമാണ് ഞാൻ ഇവിടേക്ക് വന്നത്. ഇനി മുന്നോട്ട് പോകാൻ വിജയങ്ങൾ കൊണ്ടുവരണം. ഇതാണ് അൽവാരസ് പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, മുമ്പ് മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി Julián Alvarez കളിച്ചപ്പോൾ അവിടെ നിരവധി ട്രോഫികളായിരുന്നു അന്ന് നേടിയിരുന്നത്. FA Cup, Premier League, Champions League, UEFA Super Cup, FIFA Club World Cup, Community Shield എന്നിങ്ങനെ നിരവധി ട്രോഫികളായിരുന്നു അന്ന് അവിടെ നേടിയിരുന്നത്. അതുപോലെ തന്നെ തന്റെ ദേശീയ ടീമായിട്ടുള്ള അർജന്റീനക്കൊപ്പവും അന്ന് താരം മികച്ച രീതിയിൽ കളിക്കുകയും അവിടെ നിരവധി ട്രോഫികൾ നേടുകയും ചെയ്തിരുന്നു. Copa America, FIFA World Cup, Finalissima എന്നിങ്ങനെ നിരവധി ട്രോഫികളായിരുന്നു അദ്ദേഹം നേടിയിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം ഇനി അത്ലറ്റിക്കോ മാഡ്രിഡിൽ വന്ന് നിരവധി ട്രോഫികൾ നേടുക എന്നത് മാത്രമാണ് ഹൂലിയൻ അൽവാരസിന്റെ ലക്ഷ്യമെന്നാണ് താരം ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, Julián Alvarez ഇപ്പോൾ കളിക്കുന്നത് അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടിയാണ്. ഈ സീസണിൽ താരം 7 മത്സരങ്ങളാണ് അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടി കളിച്ചിട്ടുള്ളത്. ഇതിൽ നിന്നും താരം 7 ഗോളും ഒരു അസിസ്റ്റും താരം നേടിക്കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ഈ താരത്തിന് വെറും 25 വയസ്സ് പ്രായം മാത്രമേ ആയിട്ടുള്ളൂ. ഒരു മികച്ച കളിക്കാരനും കൂടിയാണ് Julián Alvarez. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.